ഇപ്പോൾ ഈ ഈ ഖുർആൻ വായിക്കുന്ന ഏതൊരു മൊയ്ലിയാരെ മുഖത്തേക്ക് നോക്കിയാലും നിങ്ങൾക്ക് അവിടെ ഒരു കണ്ണട കാണാം. അപ്പോൾ ഞാൻ കണ്ണട വെച്ചിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരനായ മൊയ്ലിയാരാണെങ്കിൽ പോലും അയാൾ വയലു പറയുമ്പോൾ അയാൾ കണ്ണട വെച്ചിട്ടാണ് ഖുർആൻ എടുത്ത് ഓതുന്നത്. എന്തുകൊണ്ടാണ് കണ്ണട വെക്കേണ്ടി വരുന്നത്? കണ്ണിൻ്റെ സൃഷ്ടി പെർഫെക്റ്റ് ആണെങ്കിൽ കണ്ണട വെക്കേണ്ടി വരുമോ? കണ്ണിൻ്റെ സൃഷ്ടി പെർഫെക്റ്റ് അല്ല. എന്തുകൊണ്ടല്ല എന്ന് വെച്ചാൽ കണ്ണിൻ്റെ ഇന്നത്തെ മനുഷ്യരുടെ ഉപയോഗം അല്ല. മനുഷ്യൻ എന്ന ജീവി ഈ പ്ര പ്രകൃതിയിൽ പരിണമിച്ചുണ്ടായ സമയത്ത് മനുഷ്യൻ്റെ ആവശ്യങ്ങൾ വേറെയായിരുന്നു. ഇന്നത്തെ പോലെ ചെറിയ കിതാബ് നോക്കി അതിലുള്ള അക്ഷരങ്ങൾ നോക്കി വായിക്കുക, കമ്പ്യൂട്ടറിൻ്റെ ലാപ്ടോപ്പിൽ നോക്കിയിട്ട് ഇത് വായിക്കുക, എഴുതുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനുഷ്യൻ പ്രകൃതിയിൽ പരിണമിച്ചുണ്ടാവുന്ന സമയത്ത് മനുഷ്യൻ്റെ ആവശ്യമായിരുന്നില്ല. അക്ഷരം വായിക്കണമെങ്കിൽ നമ്മൾ കണ്ണട വെച്ചിട്ട് വേണം നമുക്ക് വായിക്കാൻ. കൃത്രിമമായിട്ടുള്ള നമ്മൾ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ കണ്ണിനെ നമ്മൾ കൂടുതൽ പെർഫെക്റ്റ് ആക്കി എടുക്കുകയാണ് ചെയ്തത്. അഡീഷണൽ ആയിട്ടുള്ള ഫിറ്റിങ്സ് വെച്ചുകൊണ്ട് നമ്മൾ കാഴ്ചയെ ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ ഉപയോഗം വ്യാപകമായതോടുകൂടി അവിടുന്നും കണ്ണിൻ്റെ പെർഫെക്ഷൻ വീണ്ടും മറ്റു പലതരത്തിലേക്ക് നഷ്ടപ്പെടാൻ വിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി നമ്മൾ പുതിയ ഉപകരണങ്ങൾ കണ്ടെത്തേണ്ടി വരും കാഴ്ച നിലനിർത്തണമെങ്കിൽ. ആ രീതിയിൽ ഇംപെർഫെക്റ്റാണ് നമ്മുടെ കണ്ണുൾപ്പെടെയുള്ള എല്ലാ അവയവങ്ങളും. നമ്മൾ രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കുഴപ്പങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ട്. ഞാൻ തന്നെ അതിൽ രണ്ട് മൂന്നെണ്ണം അനുഭവിക്കുന്ന ആളാണ്. ഒരു സർജറി കഴിഞ്ഞ ആളാണ്. ഹെർണിയയുടെ സർജറി ചെയ്തു. കാരണം ഹെർണിയ എന്ന് പറയുന്നത് മനുഷ്യനിങ്ങനെ എഴുന്നേറ്റ് എഴുന്നേറ്റ് നടക്കുന്നത് കൊണ്ട് മാത്രം ഉണ്ടായിട്ടുള്ള ഇംപെർഫെക്ഷനാണ്. കാരണം നമ്മുടെ നമ്മുടെ ആ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള കുടൽ അതുപോലുള്ള ആമാശയം പോലുള്ള അവയവങ്ങളെ താങ്ങി നിർത്താൻ കെൽപ്പുള്ള ഒരു മെംബ്രെയിനല്ല നമ്മുടെ ശരീരത്തിൻ്റെ അരക്കെട്ടിൻ്റെ ഭാഗത്തുള്ളത്. അതുകൊണ്ട് നമ്മൾ എണീറ്റ് നടക്കുമ്പോൾ ഈ വെയിറ്റ് എല്ലാം കൂടെ ആ മെംബ്രെയിൻ്റെ മുകളിൽ വന്ന് താങ്ങി അവസാനം മെംബ്രെയിൻ പൊട്ടി താഴേക്ക് കുടലും മറ്റും താഴേക്ക് തൂങ്ങും. അതാണ് ഹെർണിയ എന്ന് പറയുന്നത്. അതിന് കാരണം എന്താ വെച്ചാൽ ഇത് നാല് കാലിൽ കുത്തി നടന്നിരുന്ന പൂച്ചയും പട്ടിയും പുലിയൊക്കെ നടന്നിരുന്നത് പോലെ നടന്നിരുന്ന ഒരു ജീവി പതുക്കെ രണ്ട് കാലിലേക്ക് മാറി നേരെ കുത്തനെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുകയും അതിനനുസരിച്ച് ആ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ അതിനനുസരിച്ച് വേണ്ട മാറ്റങ്ങൾ വരാതിരിക്കുകയും ചെയ്തുകൊണ്ടാണ് ഹെർണിയ പോലുള്ള പ്രശ്നങ്ങൾ മനുഷ്യൻ നേരിടേണ്ടി വരുന്നത്. അതുപോലെ നടുവേദന, ഇങ്ങനെ രണ്ട് കാലിൽ നടക്കുകയും നട്ടെല്ല് നിവർത്തി ഈ ഭാരം മുഴുവൻ താങ്ങി നടക്കുകയും ചെയ്യുന്നതുകൊണ്ട് മിക്കവാറും മനുഷ്യർ നടുവേദന സഹിക്കുന്നുണ്ട്. ഞാനും നടുവേദന സഹിക്കുന്ന ആളാണ്. എൻ്റെ നട്ടെല്ലിൻ്റെ രണ്ട് ഡിസ്ക് തേയ്മാനം വന്നു പോയതുകൊണ്ട് മുഴുവൻ സമയവും നടുവേദന അനുഭവിക്കുന്നു. അപ്പോൾ ഹെർണിയ, നടുവേദന, കണ്ണിന് കണ്ണട തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ മനുഷ്യൻ്റെ ശരീരത്തിൽ നമ്മൾ അനുഭവ നമ്മുടെ ഈ എന്താണ് സ്രഷ്ടാവിന് പറ്റിയ പിഴവ് കൊണ്ട് സ്രഷ്ടാവിന് പറ്റിയ പിഴവ് കൊണ്ട് മാത്രം നമ്മൾ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ മനുഷ്യരെ ഒരു മുപ്പതോ നാൽപ്പതോ വയസ്സ് വരെ ജീവിക്കാനുള്ള ആയുസ് മാത്രമാണ് മനുഷ്യന് പ്രകൃതിയിലുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ നമ്മളുടെ ഒരു കഴിവ് കൊണ്ട് നമ്മുടെ വൈദ്യശാസ്ത്രത്തിൻ്റെയും നമ്മുടെ ശാസ്ത്രീയമായ അറിവ് കൊണ്ട് നമ്മൾ നമ്മുടെ ആയുസ്സിനെ നീട്ടിയെടുത്തത് കൊണ്ടാണ് നമ്മളിന്ന് എൺപതും തൊണ്ണൂറും നൂറും വയസ്സ് വരെ ജീവിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള മെക്കാനിക്കലായിട്ടുള്ള തേയ്മാനങ്ങളും കംപ്ലൈൻറ്റുകളും വരുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ മനുഷ്യനെ ഈ ഖുർആൻ ഓതാനുള്ളൊരു മനുഷ്യനാണ് എന്ന പോലും മനസ്സിലാക്കിക്കൊണ്ട് പെർഫെക്റ്റായിട്ടുള്ളൊരു കണ്ണ് പോലും ഉണ്ടാക്കിക്കൊണ്ടല്ല മനുഷ്യനെ ഈ സ്രഷ്ടാവ് സൃഷ്ടിച്ചിട്ടുള്ളത്. സ്രഷ്ടാവാണ് സൃഷ്ടിച്ചതെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. കാരണം പരിണാമത്തിൻ്റെ പരിമിതികളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ അറിവുണ്ട്. അതുകൊണ്ട് ഈ പരിമിതികളൊക്കെ എന്തുകൊണ്ട് വന്നു എന്നുള്ളതിന് നമുക്ക് കൃത്യമായ ഉത്തരവുണ്ട്. പക്ഷേ ഈ സൃഷ്ടിവാദികൾക്ക് അതിനൊന്നും കൃത്യമായ ഉത്തരം പറയാൻ കഴിയില്ല. ഇതിനെക്കുറിച്ച് മനുഷ്യൻ്റെ ശരീരത്തിലുള്ള പരിമിതികൾ സൃഷ്ടിപ്പിൽ ഉണ്ടായിട്ടുള്ള